ഉം. ഇതെന്താണ്? ഏ? നമുക്ക് കാര്യം പറയണ ഫോണും കൊണ്ട് പോകുന്നു. പറഞ്ഞേ കിടക്കുന്നു.
ഓ, ആദ്യം തന്നെ വന്ന് കിടക്കുന്നു. ഓ, ആദ്യം തന്നെ വന്ന് കിടക്കുന്നു.
ഈ ലൈവും കളിച്ച് ഇങ്ങനെ നടക്കുന്നത്. നടക്ക്.
ഹായ് പച്ചമീൻ മുളക്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച ലൈക്ക് അടിച്ച് ലൈക്ക് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. പച്ചമീന് പച്ചമീന് ഞാൻ കൂട്ടാണല്ലോ കേട്ടാ. പച്ചമീൻ എന്നെ സബ് ചെയ്തിട്ടില്ല? ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ല ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ആ, ലൈക്ക് അടിച്ചു. ഞാൻ ഇപ്പോഴാണ് കണ്ടത് കേട്ടാ, സോറി. പോയാ? പോയാ പച്ചമീന്? ഹായ് മല്ലു വ്ളോഗ്, ലൈവിലേക്ക് സ്വാഗതം. എടാ മല്ലു, പിന്നെ ലൈക്ക് അടിച്ചേക്ക്. ഫുഡ് കഴിച്ചാ? എന്തുവായിരുന്നു ഇന്ന് സ്പെഷ്യല്? മല്ലൂസേ, എന്നെ സബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലേന്ന് ചെയ്തേക്കണേ. കമൻ്റ് ഇടണേ, ഞാൻ തിരിച്ചു വരാം. ഞാൻ ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നത് മല്ലൂസിനെയൊക്കെ. ബ്ലൂ വേണോ? ബ്ലൂ തരാൻ രണ്ടുപേർക്കും കേട്ടാ. നിങ്ങൾ കൂട്ടല്ലെങ്കിൽ പോയി ചെയ്തോ. ഹക്കീം ഹക്കീം ഹായ് ഹക്കീം, ലൈവിലേക്ക് സ്വാഗതം. ഹക്കീമേ, ലൈക്ക് അടിച്ചിട്ട് കേറ്. ആണോ? ആ, ഈ പച്ചമീനെ അല്ലെങ്കിൽ ഒന്ന് പോയി ചെയ്തേക്കടാ. കുട്ടിക്ക് വിരോധമാവില്ലെങ്കിൽ തന്നോളൂ.
എന്ത് വിരോധം? മല്ലൂസിന്റെ വീട് എവിടാടാ? കഴിച്ച് കഴിച്ച് ഹക്കീം എന്തൊക്കെയോ ചോദിക്കുന്നു. കഴിച്ച് കഴിച്ച് ഹക്കീമ ഫുഡ് കഴിച്ചോ? ഹക്കീം ഫുഡ് കഴിച്ചോ? ഹക്കീമിന്റെയും മല്ലൂസിന്റെയും ഒക്കെ വീട് എവിടെയാ? പോയെല്ലാരും. കഴിച്ചടാ കഴിച്ച്. പിന്നെ മല്ലൂസിന്റെ വീട് എവിടാടാ? മല്ലൂസേ ഹക്കീമേ വീടെവിടെയാ? പത്തനം ഞാൻ പത്തനംതിട്ട താനു. ഒരുപാട് പേരുണ്ടല്ലോ പത്തനംതിട്ടയില്. നമ്മുടെ താഴത്ത് വീട്ടിലെ ജയേട്ടൻ, പിന്നെ സുമി, പമ്പാ വ്ളോഗില്ലേ അതിലെ സുമി, കുറേ പേര് പത്തനംതിട്ടക്കാരാണല്ലോ. വേറെന്തുണ്ടടാ വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? എത്ര ഉണ്ട് സബ്? ഞാൻ ആലപ്പുഴ. ആ ആലപ്പുഴയാടാ. ഞാനിപ്പം കണ്ണൂർ താമസിക്കുന്നു. പതിനഞ്ച് പേരുണ്ട് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക. അഞ്ച് പേര് കമന്റ് ഇടുകയോ ഒന്നും ചെയ്യുന്നില്ല, വന്ന് നോക്കിയിട്ട് പോവുക. പോയടാ മല്ലൂസ്, പോയടാ മല്ലു വ്ളോഗേ. പേരെന്തുവാ മല്ലുവിൻ്റെ? പത്തനംതിട്ട ആണോ? ആ പത്തനംതിട്ടന്ന് പറയുമ്പോഴത്തേക്ക് എന്നാലും എത്ര ഉണ്ടടാ? പേരെന്തോ? പേര് പറ, മല്ലൂസിന്റെ പേര് പറ.
പത്തനംതിട്ട അങ്ങേയറ്റം ഇങ്ങേയറ്റം ആണെങ്കിലും ഒന്ന് കാണണമെന്ന് തോന്നുവാണെങ്കിൽ പോയി കാണാൻ പറ്റുന്ന സ്ഥലമല്ലേ. സജീവ് മുല എന്താ മുളവനെ, സജീവ് മുളവനെ. ഹായ് സജീവ്, ലൈവിലേക്ക് സ്വാഗതം. സജീവ് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിച്ചേക്കണേ. മമത, ആഹാ മമത മോഹൻദാസിന്റെ പേരൊക്കെയാണ് മമത, നല്ല പേരാണല്ലോ. മമത എന്ത് ചെയ്യുന്നടാ? Musical life, hi musical life. എവിടെ സ്ഥലം? കണ്ണൂര്. കണ്ണൂർ താമസിക്കുന്നു സജീവേ. ഈ മ്യൂസിക്കൽ ലൈഫിന്റെ ചാനലാണോ? ഒന്ന് നോക്കാവാ മല്ലു? മല്ലു ഒന്ന് നോക്കാവോ ഇവര് സജീവിൻ്റെയും മ്യൂസിക്കൽ ലൈഫിൻ്റെയൊക്കെ ചാനലാണോന്ന്? ചാനലല്ലെങ്കിൽ അല്ല, ചാനലാണെങ്കിൽ ബ്ലൂ കൊടുക്കാനായിരുന്നു. ബ്ലൂ കൊടുത്താൽ നിങ്ങൾക്ക് കൂട്ടാക്കാമല്ലോ അങ്ങോട്ട്. നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നിട്ട് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? എടാ ഞാൻ ഞാൻ തന്നെ ഞാൻ പാത്രമൊക്കെ എടുത്ത് അങ്ങോട്ട്. പൂച്ചയൊന്നുമില്ല. രണ്ടും ചാനലാണോ? ആ ബ്ലൂ തരാടാ എന്നാ. മ്യൂസിക്കൽ ലൈഫിന് ചാ ഇത് തന്നിട്ടുണ്ടേ, ബ്ലൂ തന്നിട്ടുണ്ടേ. ഈ മല്ലൂസിനെ പോയി കൂട്ടാക്കും. മല്ലൂസ് തിരിച്ച് മൂന്ന് ഷോർട്സ് കണ്ടാൽ മതി, അപ്പോൾ ഉടനെ തന്നെ നമുക്ക് കൂട്ടാക്കാൻ പറ്റും കേട്ടാ. എൻ്റെ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? അല്ലാതെ അല്ല, എൻ്റെ ലൈവിൽ വന്നിട്ട് പോയെല്ലാവരും. വീരപ്പൻ ലൈക്ക് ചെയ്തു. Thank you thank you Veerappa, thank you. വീരപ്പൻ്റെ ചാനലാണോ ഇത്? വീരപ്പ ചാനലാണോ അല്ലയോ എന്ന് പറ. വീരപ്പൻ ഫുഡ് കഴിച്ചാ? ചോറ് കഴിച്ചാ? Thank യുടാ, thank you. നീ പോയി ചാനലല്ലയോ? ആ ചാനലാണെങ്കിൽ ബ്ലൂ തരായിരുന്നു. ചാ വീരപ്പന്റെ വീടെവിടാ? മ്യൂസിക്കൽ ലൈഫിന്റെ വീട് എവിടാടാ? എന്തുവാ സ്പെഷ്യല്? കാട്ടില. ആ ആ വീരപ്പനങ്ങ് പോയില്ലേ? കാട്ടിലെ വീരപ്പൻ പോയില്ലേ? ഇപ്പോഴും ഉണ്ടാ? എവിടെയാ സ്ഥലം? എവിടെയാ? മ്യൂസിക്കൽ പോയടാ? ചാരുണ്യ വ്ലോഗ്സ്. ചാരുണ്യ ലൈവിലേക്ക് സ്വാഗതം. ചാനലാണോ ഇത്? ഏ ചാരുണ്യ ചാനലാണോ മോളെ? പോയോ എല്ലാവരും? ചാരുണ്യ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണം. വിശാൽ എന്നാണ്, ബട്ട് ഞാൻ എന്നെ വിളിക്കുന്നത് വിശാലു എന്നാണ്. ആ വിശാല മനസ്സായിരിക്കും അല്ലേ? കൂട്ടാണോ എടാ? മുകളിൽ ബ്ലൂ തന്നിട്ടുണ്ട്. മുകളിൽ കിടക്കുന്നവരെയൊക്കെ പോയി കൂട്ടാക്കുക. എന്നിട്ട് പറഞ്ഞാൽ മതി, അനിതാസ് ലൈവ് എന്ന് കമന്റ് ഇട്ടാൽ മതി കേട്ടാ. വന്ന് കാണും ഇവിടെ ഒരുപാട് പേര് ഞാൻ ചെയ്യുന്നു. നോക്കാം ഞാൻ എൻ്റെ എൻ്റെ ഷോർട്സിലൊരു കമന്റ് ഇട്ടേക്ക് കേട്ടാ. അതുപോലെ മുകളിൽ കിടക്കും, മുകളിൽ രണ്ട് മൂന്ന് പേരുണ്ട്, അവരെ പോയി ഒന്ന് കൂട്ടാക്കിയത്. കൂട്ടാക്കി കമന്റ് ഇടണേ. മൂന്ന് ഷോർട്സ് കണ്ടിട്ടേ കൂട്ടാക്കാവുള്ളൂ.
കൂട്ടാക്കി കമന്റ് വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. തിരിച്ചൊന്നുകൂടെ കയറി നോക്കണം കമന്റ് അവിടെ തന്നെ ഉണ്ടോന്ന്. ചില കമന്റ് വീഴത്തില്ല, അതാ പറഞ്ഞ. കമന്റ് ഉണ്ടെങ്കിലല്ലേ തിരിച്ചു കിട്ടത്തുള്ളൂ. ചാരുണ്യ പോയ? ചാരുണ്യ ഫുഡ് കഴിച്ചോ ചാരുണ്യ? വീരപ്പൻ പോയാ? വീരപ്പൻ, വിശാലു, വിശാലു. തല എന്തൊക്കെ പേരെ പേര്. തല തല്ലി ചത്ത. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നോ, വേറെ ഒരു പേരും കിട്ടിയില്ലേ ഇടാന്? തല തല്ലി ചത്തവനെ പേരെന്തുവാന്ന് പറ, എന്നിട്ടൊരു ലൈക്കും അടിക്ക്. കൊല്ലത്താണോ മോളെ വീട്? എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു ചാരുണ്യ? പേര് ചാരുണ്യ എന്നാണോ? കരീക്കോട്. ആ, കരീക്കോടൊക്കെ ഞങ്ങൾക്ക് ബന്ധുക്കളുണ്ട് കേട്ടോ.